അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും അൽ ഇസ്വാബയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്ന് ഞാൻ നിങ്ങളുമായി സംസാരിക്കുന്നത് പരിശുദ്ധമായ റജബ് മാസത്തിൻ്റെ പവിത്രതയെ സംബന്ധിച്ചാണ്. ആദ്യമായി ഒരു ഹദീസ് നിങ്ങളുടെ മുന്നിൽ ഞാൻ വെക്കുകയാണ്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, മൻ സോമ യൗമ സബഅത്തിൻ വഇശ്രീന മിൻ റജബ്, വല്ല ഒരുത്തനും റജബ് മാസത്തിലെ മിഅ്റാജ് രാവിലെ 27-ാം ദിവസം ആരെങ്കിലും നോമ്പെടുത്താൽ കതബല്ലാഹു ലഹു സിയാമ സിത്തീന ഷഹ്റൻ, അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മനുഷ്യന് 60 മാസം നോമ്പെടുത്തതിൻ്റെ പ്രതിഫലം അള്ളാഹു രേഖപ്പെടുത്തുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ഇമാം അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്തതായി കാണാം. അതോടൊപ്പം തന്നെ എന്തുകൊണ്ടാണ് ഈയൊരു ദിവസത്തിന് ഇത്രയും മാത്രം പ്രത്യേകത ലഭിച്ചത്? മഹാന്മാർ എഴുതി വെക്കുന്നതായി കാണാം. വല്യൗമല്ലദീന ഹബത്ത ഫീഹി ജിബ്രീലു അലൈഹിസ്സലാം അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബിരിസാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് റിസാലത്ത് കൊണ്ട് ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി വന്ന ദിവസം കൂടിയാണ് റജബിലെ 27-ാം രാവ്, 27-ാമത്തെ ദിവസം എന്ന് പറയുന്നത്. ഇങ്ങനെ ധാരാളം പ്രത്യേകതകൾ അടങ്ങിയ പരിശുദ്ധമായ റജബ് മാസത്തിലാണ് നാം എല്ലാവരും സന്നിഹിതരായിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റജബിൻ്റെ പ്രത്യേകതകളെക്കുറിച്ച് ധാരാളം നമ്മെ ഉണർത്തിയിട്ടുണ്ട്. അക്കൂട്ടത്തിൽ ഒരു ഹദീസ് മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വെച്ചത്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റജബ് മാസമാകുമ്പോൾ ഹദീസുകളിൽ കാണാം, അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ, അള്ളാഹുവേ റജബിലും ഷഅബാനിലും ഞങ്ങൾക്ക് നീ ബറക്കത്ത് ചെയ്യണമേ, വബല്ലിഗ്നാ റമളാൻ, റമളാൻ മാസത്തെ ഞങ്ങളിലേക്ക് നീ അടുപ്പിക്കണമേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് ദുആ ചെയ്യാൻ നിർദ്ദേശിച്ചതായി കാണാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ റജബിലും ഷഅബാനിലും ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്ത് ഇരട്ടി പ്രതിഫലം കൊണ്ട് ജീവിതം മുന്നോട്ട് നയിക്കുവാൻ അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു പരിശുദ്ധമായ റമളാനിലേക്ക് നമ്മളെല്ലാവരെയും എത്തിച്ചേരുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ ദുആകൾ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണമെന്നും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുകയും മറ്റുള്ളവരിലേക്ക് എത്തിക്കണമെന്നുകൂടി സാന്ദർഭികമായി ഉണർത്തുകയാണ്. അള്ളാഹു സ്വീകരിക്കട്ടെ. അള്ളാഹു നമ്മുടെ അമലുകളൊക്കെ അവന് പൊരുത്തപ്പെട്ട അമലായി സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.